Hello, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുട്ടി വ്ളോഗായിട്ടാണ്. വ്ളോഗിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണേ. നമ്മുടെ വെള്ളിപ്പറമ്പുള്ള മേൽപ്പഴനിയാട്ടോ പോയത്. അച്ഛൻ്റെ പെങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് അവിടെ ഒന്ന് പോകണമെന്ന് പറഞ്ഞപ്പം വലിയച്ഛനും എല്ലാവരും പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞാനും ധ്രുവും കൂടി അവരുടെ കൂടെ പോയതാട്ടോ. അപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കാതുള്ള പോക്കാണ്. ഞാൻ ഈ അമ്പലത്തിൽ ഏകദേശം ഒരു അഞ്ചാറ് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ പോകുന്നത്. ഞാൻ കുറേ കാലത്തിന് മുന്നേ കല്യാണത്തിനൊക്കെ എൻ്റെ കല്യാണത്തിന് ഉറപ്പിക്കുന്നതിനൊക്കെ മുന്നേ ഞാൻ പോയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് അവിടെ വന്ന സമയത്ത് ഭയങ്കര മാറ്റമായിരുന്നു കേട്ടോ. ഞാനന്ന് കണ്ടപ്പം കുറേ കാര്യങ്ങൾ ഇവിടെ പുതിയതായിട്ട് ചെയ്ത കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ കാണുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിലേക്ക് കയറുമ്പം തന്നെ നമുക്കൊരു തമിഴ്നാട്ടിലൊക്കെ എത്തിയൊരു ഫീലാട്ടോ. ഞാൻ ശരിക്കുള്ള പഴനിയിൽ ഞാൻ പോയിട്ടില്ല. അപ്പം അവിടുത്തെ ആ ഒരു കാഴ്ച എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തോ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ സ്ഥിരമായിട്ട് കാണുന്ന കുറേ ടെമ്പിളൊക്കെ ഉണ്ടാവില്ലേ, അതേ ഒരു ഫീലിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു കുന്നിൻ്റെ മുകളിലാട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അവിടെയുള്ള ഓരോ ആ ഒരു ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, കൊത്തുപണികളൊക്കെ നല്ല ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തൊഴുത് കഴിഞ്ഞേരെ ആ അമ്പലത്തിന് പുറകു വശത്തു കൂടെ ഒരു സ്റ്റെപ്പിൻ്റെ ഭാഗമുണ്ട് കേട്ടോ. പുറകു വശമല്ല, ഒരു ഭാഗത്ത് കൂടെ ഇതുപോലെ രണ്ട് വഴിയുണ്ട്. ഈ സ്റ്റെപ്പ് വഴി വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ വണ്ടി വെച്ചിട്ട് ഈ സ്റ്റെപ്പ് ഫുള്ള് കയറിയിട്ട് അമ്പലത്തിലേക്ക് വരാം. ഞങ്ങൾ ഫ്രണ്ട് ഭാഗത്തിൽ മുന്നിൽ കാറ് വെച്ചിട്ട് ആ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടാണ് വന്നത്. കാരണം വല്യമ്മയ്ക്കൊക്കെ കാലുവേദന ഉള്ളതുകൊണ്ട് ഈ സ്റ്റെപ്പ് കയറാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ ഭാഗത്തേക്ക് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണേ. അപ്പോഴാണ് ഈ മണ്ഡപങ്ങൾ കണ്ടത്. അവിടെ എന്തോ കയറ് കെട്ടിയിട്ട് അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്തോ നമ്മൾ മ്യൂസിയത്തിൽ പണ്ടത്തെ ഏതെങ്കിലും കൊട്ടാരത്തിൻ്റെ മ്യൂസിയത്തിലൊക്കെ ഇപ്പം മ്യൂസിയമായിട്ട് വെച്ചിട്ടുള്ള ഭാഗം അങ്ങനെയൊക്കെ കയറിയൊരു ഫീലായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ. പിന്നെ അവിടേക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഭയ വലിയൊരു കാടാട്ടോ ഇത്. ഫുള്ള് എന്ത് ഔഷധ മരങ്ങളാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല. ഫുള്ള് അങ്ങനത്തെ ചെടികളാണെന്നാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ അവളാണെങ്കിൽ ധ്രുവിനെയും കൊണ്ട് താഴെ വരെ പോയി. ഞാൻ പകുതിക്ക് വെച്ച് നിർത്തി. ഞാൻ പിന്നെ താഴോട്ടേക്കൊന്നും ഇറങ്ങാൻ നിന്നില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് അവനാണെങ്കിൽ എടുത്ത് നടക്കാൻ സമ്മതിക്കുന്നേ ഇല്ല കേട്ടോ. അവന് ഈ സ്റ്റെപ്പൊക്കെ അങ്ങനെ കയറി തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഞങ്ങൾ കൈയൊക്കെ പിടിച്ച് അവനെ കുറച്ചൊക്കെ നടത്തി. അവൻ്റെ കുഞ്ഞി കാലായതുകൊണ്ട് തന്നെ അവനിങ്ങനെ കാലെത്തുന്നുണ്ടായിരുന്നില്ല. അത്യാവശ്യം കുറച്ച് ഹൈറ്റ് ഉണ്ട് ആ സ്റ്റെപ്പിനൊക്കെ. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഏന്തി വലിഞ്ഞ് അവൻ കുറച്ച് സ്റ്റെപ്പൊക്കെ കയറി. പിന്നെ തീരെ കയറാൻ പറ്റാഞ്ഞപ്പോൾ ഞങ്ങൾ എടുത്തു കേട്ടോ. പിന്നെ അവിടെ നെല്ലിക്കമരം ഉണ്ടായിരുന്നു, പ്ലാവുണ്ട്, അങ്ങനെ കുറേ നല്ല നല്ല ചെടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ പ്ലാവാണെങ്കിൽ കുഞ്ഞു പ്ലാവാണ്, പക്ഷേ താഴെ തൊട്ട് മുകളിൽ വരെ ഫുള്ള് ചക്കയാണ്. അത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഒരു പ്രത്യേക ഫീലാട്ടോ. ആ നല്ല കാറ്റും അതുപോലെ തന്നെ ഒരു അമ്പലത്തിൽ നമുക്കറിയാലോ നല്ലൊരു സ്മെല്ല്, എന്ത് കർപ്പൂരത്തിൻ്റെ ആണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല, നല്ലൊരു സ്മെല്ലായിരുന്നു അവിടെ. പിന്നെ ഞങ്ങളവിടെ എല്ലാ ഭാഗവും ചുറ്റി നടന്ന് കാണണ്ടായേ. കുറേ മാറ്റമുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും കാലത്തിന് ശേഷം അവിടെ വന്നതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ വലിയ മാറ്റമാണ് തോന്നുന്നത്. പിന്നെ പ്രാർത്ഥിക്കേണ്ട രീതിയൊക്കെ നമുക്ക് തന്നെ മനസ്സിലാവില്ല. അവിടുന്ന് ചില ചേച്ചിമാർ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട് അവിടുന്ന് എങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കും അറിയില്ല കേട്ടോ. ഞങ്ങളും അവിടുന്ന് ഓരോരുത്തർ പ്രാർത്ഥിക്കുമ്പോൾ ഓരോ കൂടെ പോയി അവിടെ ഇവിടെയൊക്കെ തൊഴുത് പോകുന്നന്നല്ലാതെ കറക്റ്റായ രീതിയൊന്നും അറിയില്ല. പിന്നെ ധ്രുവാണെങ്കിൽ എന്നെ കൊണ്ട് അവിടെ ഇവിടെയൊക്കെ നടത്തിക്കായിരുന്നു കേട്ടോ. അവനാണെങ്കിൽ ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവിടുന്ന്. നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടായിരുന്നു അവനെ ഓടി നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം പിടിച്ചിങ്ങനെ നടക്കുകയല്ലേ, അതുകൊണ്ട് ഞാനും അവൻ്റെ കൂടെ തന്നെ ഇങ്ങനെ പിടിച്ച് നടക്കുക തന്നെയായിരുന്നു. പിന്നെ എന്തെങ്കിലും സാധനം ത നിലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നേരം അതും ചവിട്ടി അതും അതും കളിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിൻ്റെ സൈഡിലുള്ള ഒരു ഭാഗമുണ്ട് അവിടെ, ഈ കുന്നുമാതിരി നമുക്ക് നല്ലൊരു വ്യൂ ആട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോയതാണേ. അവിടെ നിൽക്കുമ്പം നമുക്ക് അമ്പലം കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഏകദേശം ഇരുടായി വെളിച്ചമൊക്കെ മങ്ങി നിൽക്കുന്ന ടൈമിൽ ആ അമ്പലം കാണാൻ പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. ആകാശത്തിനാണെങ്കിൽ നല്ലൊരു ഓറഞ്ച് കളറിലായിട്ട് ഈ രീതിയിൽ നിൽക്കുമ്പം അമ്പലത്തിനെന്തോ ഒരു കുറച്ചുകൂടി ഭംഗി കൂടിയ പോലെ തോന്നി കേട്ടോ. പിന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇട്ട ആ ഒരു സമയമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം തിരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Thanks for watching.